ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വിയറ്റ്നാമിലാണ് ഇപ്പോൾ ഉള്ളത്. വിയറ്റ്നാമിലെ ഹോച്ചിമിനിലെ കാഴ്ചകൾ കഴിഞ്ഞു നമ്മൾ ഡനാങ്ങിലെത്തി. ഡനാങ്ങിൽ നമ്മൾ മൈക്കെ ബീച്ചിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. മൈക്കെ ബീച്ചിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചായിരുന്നു. പക്ഷേ അത് അത്രത്തോളം ഒരു രസകരമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ചൂടായിരുന്നു, പൊള്ളുന്ന ചൂടായിരുന്നു, ചുട്ടു പൊള്ളുന്ന ചൂടായിരുന്നു. അത് കാരണം ബീച്ച് അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഇനിയൊരു ദിവസം പോയിട്ട് നമ്മൾ ഏകദേശം 3 ദിവസത്തോളം ഉണ്ട് ഡനാങ്ങിൽ. അപ്പോൾ ഇനിയൊരു ദിവസം പോയിട്ട് ഡനാങ്ങിലെ ബീച്ച് വീഡിയോസ് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മാർബിൾ മൗണ്ടൻ, വിയറ്റ്നാമിലെ ഡനാങ് നഗരത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മാർബിൾ മൗണ്ടനിലെത്തിക്കുന്ന 5 മലകളുടെ ഒരു എന്താ പറയുന്ന ഒരു കൂട്ടമാണ് ഈ മാർബിൾ മൗണ്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് 2100 രൂപയാണ് ശരിക്കും ഈ പാക്കേജ് പോലെ ക്ലൂക്കിൽ നമുക്കിത് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് പാക്കേജുകളൊന്നും എടുത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ Vietnam തന്നെ ഒരു പാക്കേജ് പോലും എടുക്കാതെ ടൂർ കമ്പനിയുടെ സഹായത്തോടു കൂടിയല്ല നമ്മളിവിടെ എത്തിക്കുന്നത്. എല്ലാം നമ്മൾ ഓണായിട്ട് ബുക്ക് ചെയ്ത് എല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എങ്ങനെ വിയറ്റ്നാമിലോ അല്ലെങ്കിൽ വേറൊരു കൺട്രിയിലേക്കോ ട്രാവൽ ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ട്രാവൽ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാക്കേജ് എന്ന് പറയുമ്പോൾ ഇത് ക്ലൂക്ക് വഴി കൊടുക്കുന്ന Linh Cung pagoda, marble mountains, Hoi An town, day tour, ഇങ്ങനെ ഇതെല്ലാം കൂടിയാണ് ഒരു 2100 രൂപ കൊടുക്കുന്നത്. 10 വയസ്സുള്ള കുട്ടികൾക്ക്, 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ പാക്കേജിൽ ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മാർബിൾ മൗണ്ടൻ ചരിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനാ മാങ് എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയാണ് 19-ാം നൂറ്റാണ്ടിൽ വിയറ്റ്നാമിലെ ഈ മാർബിൾ മൗണ്ടന് പേരുകൾ നൽകിയെന്ന് പറഞ്ഞാൽ 5 മലകളുള്ളതുകൊണ്ട് 5 പേരുകളാണ് നൽകിയത്. അതായത് നമ്മുടെ തീ, ജലം, ഭൂമി, മരം, ലോഹം എന്നിവ പ്രതികരിച്ചാണ് ഈ 5 മൗണ്ടൻസ് സ്ഥിതി ചെയ്യുന്ന പറയുന്നത്. ശരിക്കും ഹൈക്കിങ്ങോ അല്ലെങ്കിൽ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ മാർബിൾ മൗണ്ടൻ ഇഷ്ടപ്പെടും. അതുകൂടാതെ യുനെസ്കോ പട്ടികയിൽ ഇടം നേടിയ ഒരു സ്ഥലം കൂടിയാണ് ഈ മാർബിൾ മൗണ്ടൻ എന്ന് പറയുന്നത്. ശരിക്കും എന്നെ സംബന്ധിച്ച് എനിക്കവിടെ എന്താ പറയുക, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് എന്താ പറയുന്നത്, ഈ മൗണ്ടൻസിൽ നിന്ന് വരുന്ന ചെറിയ ഡ്രോപ്സ്, വാട്ടർ ഡ്രോപ്സും പുറത്ത് ഭയങ്കര ചൂടുമായത് കാരണം നമ്മൾ ഈ ഒരു എന്താ പറയുക സ്റ്റീം ബാത്ത് ചെയ്യുന്ന പോലെയാണ് അകത്ത്. അത്രത്തോളം നമ്മൾ വിയർത്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ. പക്ഷേ കാണേണ്ട ഒരു കാഴ്ചയാണ് ആ മാർബിൾ മൗണ്ടൻ എന്ന് പറയുന്നത്. എന്താ പറയുക, ഒരുപാട് ഗുഹകളും അല്ലെങ്കിൽ പറയണ ഒരുപാട് ബുദ്ധ പ്രതിമകളും ഒക്കെ ആയിട്ട് എന്താ പറയുക, ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ്, നമുക്ക് കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും നമുക്ക് അസഹനീയമായിട്ട് ഇടയ്ക്കെങ്കിലും തോന്നുന്നത് ഈ ചൂടാണ്. അതിൻ്റെ അകത്ത് സ്റ്റീം പോലെ നമുക്ക് കിട്ടുന്ന ഈ ചൂടാണ്. അതിൻ്റെ ഒരു പ്രശ്നം ശരിക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, തീ, ജലം, ഭൂമി, മരം, ലോഹം എന്നിവയെ പ്രതികരിക്കുന്ന 5 മലകളുടെ കൂട്ടത്തെയാണ് ഈ മാർബിൾ മൗണ്ടൻ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്ക് അറിയില്ലെങ്കിൽ കൂടി ഞാനിപ്പോൾ പറയാം. Vietnam എന്ന് പറയുന്നത് പുരാതന കാലം മുതൽ തന്നെ ഒരു ബുദ്ധ വിഹാരങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും ഗുഹകളും ഒക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ബുദ്ധ മതത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥലം കൂടിയാണ് Vietnam. സോ ബുദ്ധപ്രതിമകൾ ഒരുപാടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ പല അറകളിലോട്ടും പല തലങ്ങളിലോട്ടും മാറിയിട്ട് ഈ മാർബിൾ മൗണ്ടൻ്റെ സ്ഥലങ്ങളിലോട്ടും മാറി ഒരുപാട് ഗുഹകളുണ്ട്. നമ്മൾ സൂക്ഷിച്ച് വേണം ശരിക്കും അതിൻ്റെ, ഞങ്ങൾ ചെന്ന സമയത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത് ഭയങ്കര സൂക്ഷിച്ച് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. കാരണം നല്ല സ്ലിപ്പറിയാണ്. കാരണം ആ വെള്ളത്തിൻ്റെ ഡ്യൂ ഡ്രോപ്സ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഈ സ്റ്റീം ബാത്ത് പോലെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടും സ്റ്റീം പോലെ വരുന്നത് കൊണ്ടും കുറച്ച് റിസ്ക്കിയാണ് പല സ്ഥലത്തോട്ടും നമുക്ക് ഒന്ന് ഇറങ്ങി ചെല്ലാനും കാണാനും ഒക്കെ ആയിട്ട്. പക്ഷേ എങ്കിലും മുകളിലേക്ക് ഒരുപാട് അതിൻ്റെ മലയുടെ മുകളിലേക്കൊക്കെ കയറി പോകുന്ന ആൾക്കാർ നമ്മൾ കണ്ടു കേട്ടോ. അവർക്ക് കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അത് ഓക്കെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് കൂടി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, Vietnam ഇൻ്റെ യുദ്ധകാലത്ത്, അമേരിക്കയും Vietnam ഇൽ കൂടെ നടന്ന യുദ്ധകാലത്ത് ഈ മലകൾ Vietnam സൈന്യം, അതായത് Vietnam കോങ് എന്നറിയപ്പെടുന്ന Vietnam സൈന്യം ഇത് ഒരു ഒളിച്ചിരിക്കുന്ന സ്ഥലമായിട്ട് കൂടി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമുക്കറിയാലോ Vietnam യുദ്ധത്തെക്കുറിച്ച്. Vietnam യുദ്ധത്തിൻ്റെ എന്താ പറയുക, അതിൻ്റെ വാർ മെമ്മോറിയലിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ കൂടി നമ്മൾ ചാനൽ ഓൾറെഡി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് കാണാവുന്നതാണ്. അത് ഉറപ്പായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ ഇതിൻ്റെ പേരുകളും അല്ലെങ്കിൽ ഇതിൻ്റെ യുദ്ധത്തിന് സമയത്തുണ്ടായിരുന്ന എന്താ പറയുന്ന അതൊക്കെ എല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മാർബിൾ മൗണ്ടൻ ശരിക്കും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. Vietnam ഇൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. Vietnam ഇലെ ഡനാങ്ങിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ഡനാങ് ശരിക്കും ഫേമസ് എന്ന് പറയുന്നത് ബാണ ഹിൽസും പിന്നെ അതിമനോഹരമായ ബീച്ചുകളും കൊണ്ട് മനോഹരമായ സ്ഥലമാണ് ഡനാങ് എന്ന് പറയുന്നത്. സോ Vietnam ഇൽ വരുന്ന ആൾക്കാർ if you like കുറച്ച് എന്താ പറഞ്ഞ കൾച്ചർ, Vietnam കൾച്ചർ എന്താണെന്നും അല്ലെങ്കിൽ Vietnam ഇൻ്റെ കുറച്ച് പുരാതനമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ എന്താ പറയുക നമ്മുടെ ഗുഹ കൂടി അല്ലെങ്കിൽ ഈ നമ്മളുടെ മാർബിൾ മൗണ്ടൻ കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നിങ്ങൾ ബാക്കി കാഴ്ചകൾ കാണുക. ഞാൻ പറഞ്ഞൊരുപാട് എന്താ കാഴ്ചകളുടെ എന്താ പറഞ്ഞ ഒരു ഭംഗി നഷ്ടപ്പെടുത്തുന്നില്ല. സോ നിങ്ങൾ വേറൊരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, ഈ വീഡിയോയിൽ അതിൻ്റെ അകത്തുള്ള പരിമിതമായിട്ടുള്ള ലൈറ്റുകൾ വെച്ചിട്ട് എടുക്കാൻ പറ്റിയൊരു വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയത്. അപ്പോൾ അത് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്, ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ എല്ലാവരും കാണുക. കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ പറയാം. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും നിലവാരം ഉയർത്തണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ബട്ടൺ ഉറപ്പായിട്ട് നിങ്ങൾ അമർത്തുക. അപ്പോൾ വീണ്ടും നമ്മൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ലിങ്കുങ് പഗോഡയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത് ഇച്ചിരി ലേശം വലിയൊരു വീഡിയോ ആണ്, എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും കാഴ്ചകൾ കാണുക.
വേണ്ട, അങ്ങോട്ടല്ല, നമ്മൾ ഇങ്ങോട്ടാ.
നീ കേറി വാടോ.
ചാടണോ? ഇവിടെ ചാടണം. വവ്വാലാണോ ചത്ത് കിടക്കുന്നത്?
എവിടെ? നിപ്പ നിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ചെന്ന് പറയണ്ട, ഷിംലയിലെ ഓർമ്മയില്ല.
ഷിംലയിൽ എനിക്ക് അറിയാൻ പാടില്ല. എന്തിനാണ് അമ്മ നിന്റെ കൂടെ വന്നത്?
എടി, എനിക്ക് ഹിന്ദി അറിയായിരുന്നു, മനസ്സിലായി.
ഗൈഡായിട്ട് കൂടെ പോയതല്ലേ ഞാൻ.
അതെന്താ എന്തിരിക്കണ വടി മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് ചത്ത് ചീഞ്ഞൊക്കെ കിടക്കണം, അതാണ് ഈ സ്മെല്ല് അവിടെ.
കറക്റ്റ് ഡ്രസ്സായിട്ടുണ്ടോ? അല്ല, ഇവിടെ ഇടാൻ പറ്റിയ രീതിയിലോ?
ഇതായിരുന്നു ഇവിടെ ആയിരുന്നെങ്കിൽ ഒട്ടും പറ്റത്തില്ലായിരുന്നു. തണലില്.
ആ.
ഇതേ മീനുണ്ടോ കുഞ്ഞാ? അതിന്റെ വലിപ്പം കണ്ടോ കുഞ്ഞ? ഓ,
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കണ്ട മൗണ്ടനിലെ കാഴ്ചകൾ കാണാനായിട്ട് ഇവിടെ ഒരു എലിവേറ്റർ ഉണ്ട്. എല്ലാം ചില കുറച്ചുകൂടി ഈസി ആയിട്ട് കാണാനായിട്ട് ഇതാണ് എലിവേറ്റർ. എലിവേറ്ററിലൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മൾ.
99.